പ്രമുഖ നടൻ മോഹൻലാൽ ഇന്ന് അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. നിർമ്മാല്യ ദർശനത്തിനായി രാവിലെ 5 മണിയോടെയാണ് ഇവിടെ എത്തിച്ചേർന്നത്. ചില നടന്മാർക്കെതിരെ സിനിമാ മേഖലയിലുണ്ടായിട്ടുള്ള ആരോപണങ്ങൾക്ക് ശേഷം അമ്മ പ്രസിഡന്റ് സ്ഥാനം അദ്ദേഹം രാജിവെക്കുകയുണ്ടായി. 2 ദിവസം മാധ്യമങ്ങളോട് തിരുവനന്തപുരത്ത് വെച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസഡറായ അദ്ദേഹം ഇന്നലെ മത്സരവേദിയിലും എത്തിയിരുന്നു. തുടർന്നാണ് അതിരാവിലെ തികച്ചും സ്വകാര്യമായ ഈ സന്ദർശനത്തിനായി അദ്ദേഹം അച്ചൻകോവിലിൽ എത്തിയത്. ഇവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് തിരിച്ചുപോയ അദ്ദേഹം ചെന്നൈയിലേക്ക് പോയി. മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന ബർസോം എന്ന സിനിമയുടെ എഡിറ്റിംഗ് ജോലികൾ പുരോഗമിക്കുകയാണ് അവിടെ. മുൻപും മോഹൻലാൽ അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. 6 വർഷം മുൻപ് അദ്ദേഹം ഇവിടെ സന്ദർശിച്ചതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. കൊല്ലം ജില്ലയിലെ പത്തനാപുരം താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ദേവാലയമാണ് അച്ചൻകോവിൽ ശാസ്താ ക്ഷേത്രം. കേരളത്തിന്റെ സുരക്ഷിതത്വത്തിനു വേണ്ടി പരശുരാമൻ സ്ഥാപിച്ചതാണ് ഈ ക്ഷേത്രമെന്നാണ് ഐതിഹ്യം. ആരണ്യ ശാസ്താക്ഷേത്രങ്ങളിൽ ഒന്നായ ഇവിടെ ഗൃഹസ്ഥാശ്രമിയായ ശാസ്താ സങ്കല്പമാണ്. പത്നി സമേതനായ ശാസ്താവിന്റെ പ്രതിഷ്ഠയാണിവിടെയുള്ളത്. വിഷഹാരിയാണ് അച്ചൻകോവിൽ ശാസ്താവെന്നാണ് വിശ്വാസം. ശാസ്താവിന്റെ കൈക്കുമ്പിളിൽ സൂക്ഷിച്ചിരിക്കുന്ന ചന്ദനമാണ് സർപ്പവിഷത്തിനെതിരെയുള്ള ഔഷധം. അത്താഴപൂജയ്ക്ക് ശേഷം രാത്രിയിൽ ആവശ്യമാത്രയിൽ നട തുറക്കുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണിത്. കേരളത്തിൽ രഥോത്സവം നടക്കുന്ന പ്രധാന ക്ഷേത്രമാണ് അച്ചൻകോവിൽ. ക്ഷേത്രനടയിൽ അലങ്കരിച്ചു നിർത്തിയ രഥത്തിലേക്ക് 12 മണിയോടെ മണിമുത്തയ്യ എന്ന അയ്യപ്പനെ എഴുന്നള്ളിക്കുന്നതോടെ ചടങ്ങുകൾ തുടങ്ങുന്നത്. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.